ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മുളകിട്ട മത്തിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല കുറുകിയ ചാറോട് കൂടി തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈ മത്തിക്കറിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 10-12 അല്ലിയോളം ചെറിയുള്ളിയും ഒരു 10ഓളം അല്ലി വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാടൊന്നും അരഞ്ഞു പോവാത്ത വിധത്തിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതായി ഒരു പരുവത്തിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്രഷ് ചെയ്തെടുത്ത ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരുപാട് പേസ്റ്റായി പോവരുത് കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് കിട്ടാനേ പാടുള്ളൂ. ഇനി അതേ മിക്സി ജാറിലേക്ക് തന്നെ വീണ്ടും ഒരു 8-10 അല്ലിയോളം ചെറിയുള്ളി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുക്കാം. മുഴുവൻ കുരുമുളക് ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂണോളം തന്നെ വലിയ ജീരകവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഇത് അരയാൻ ആവശ്യമായിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചതച്ച് മാറ്റി വെച്ചിരുന്ന ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളക് കീറിയത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്തതാണ്. ചെറിയ തക്കാളി ആണെങ്കിൽ ഒന്നെടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തക്കാളിയുടെയും ചെറുള്ളിയുടെയും ഒക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പച്ചക്കൂത്തൊക്കെ ഒന്ന് മാറി ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി കുറച്ച് തിളച്ച വെള്ളമൊഴിച്ചൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. അത് പിഴിഞ്ഞ് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം കറി തിക്കായിട്ടാണുള്ളത്. അപ്പോൾ ഒരു 1/4 കപ്പ് കൂടെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ഭാഗം എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. കറിയൊക്കെ ഇതാ നല്ലൊരു തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകിട്ടത് റെഡിയാവും. ഇത് തലേദിവസം രാത്രി തയ്യാറാക്കി വെച്ച് പിറ്റേ ദിവസം രാവിലെ കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കറിയൊക്കെ ഒന്നും കൂടെ കുറുകി ആ മീനിലൊക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് അടിപൊളിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.